ഹലോ, നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നൂറ് രൂപ മുടക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് നൂറ് രൂപയിലധികം പ്രോഫിറ്റ് ലഭിക്കുന്ന, അതായത് നൂറ് ശതമാനത്തിലധികം പ്രോഫിറ്റ് ലഭിക്കുന്ന ഒരു ബിസിനസ്സിനെയാണ്. അത് ഞങ്ങൾ ചെയ്തു നോക്കി വിജയം ഉറപ്പാക്കിയതിന് ശേഷം മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഫേക്ക് വീഡിയോ അല്ല. വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ വീഡിയോ ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നു.
ആ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്?
ആ ചുമ്മാ ഇരുന്ന്.
ഓണമായിട്ട് പരിപാടിയൊന്നും ഇല്ലേ?
ഫോണോട് ഒരു പരിപാടിയില്ലടാ, ചുമ്മാ ഇരിക്കുക.
എന്താ ഒന്ന് പരിപാടി ഒന്നും സെറ്റ് ചെയ്യാഞ്ഞ്?
ഓ, ഒന്നും നടന്നില്ലടേ.
എന്നാ പിന്നെ നമുക്ക് വിട്ടാലാ തോവാളക്ക്?
എവിടെ തോവാളയ്ക്കാ?
ആ പൂ എടുക്കാം, കച്ചവടം റെഡിയല്ലേ?
എന്നാ പിന്നെ പോയേക്കാം. വാ, റെഡി, ഓക്കെ. ആ പോയേക്കാം, വാ.
ഓക്കെ, എന്നാ വാ.
ശരി, ഓക്കെടാ.
Good morning D S. നമ്മളിപ്പോൾ ഉള്ളത് തമ്പാനൂർ ബസ് സ്റ്റേഷനിലാണ്. തോവാളയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. മലയാളി ഉള്ളിടത്തോളം കാലം നമ്മൾ മറക്കാത്ത ഒരു കാര്യമാണ് ഓണം എന്ന് പറഞ്ഞാൽ. ഓണത്തിന് വേണ്ടിയിട്ടുള്ള പൂ എടുക്കുന്നതിനാണ് നമ്മളിപ്പോൾ തമ്പാനൂർ ബസ് സ്റ്റേഷനിൽ നിന്നും നാഗർകോവിലേക്ക് പോകാൻ പോകുന്നത്. നാഗർകോവിലിൽ നിന്ന് നമ്മൾ അടുത്ത ബസ് പിടിച്ച് നേരെ പോകാൻ പോകുന്നത് തോവാളയ്ക്കാണ്. കേരളത്തിലേക്കുള്ള കേരളത്തിലേക്കെന്ന് പറഞ്ഞാൽ തെക്കൻ കേരളത്തിലേക്കുള്ള ഏറ്റവും കൂടുതൽ പൂ വരുന്ന ഒരു മാർക്കറ്റാണ് തോവാള മാർക്കറ്റ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ ഏരിയകളിലേക്ക് ഏറ്റവും കൂടുതൽ പൂ വരുന്ന മാർക്കറ്റാണ് തോവാള മാർക്കറ്റ്. ആ തോവാള മാർക്കറ്റിനെ ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ തോവാള മാർക്കറ്റിലേക്ക് ഇന്ന് യാത്ര ചെയ്യുന്നത്. അവിടുന്ന് എന്തുമാത്രം പൂ എടുക്കുന്നുണ്ടോ, ഓണത്തിന് വേണ്ടിയിട്ട് എന്തുമാത്രം എന്തൊക്കെ നടക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് അവിടെ ചെന്നതിന് ശേഷം. ഹലോ ഡി എസ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് നാഗർകോവിൽ ബസ് സ്റ്റാൻഡിലാണ്. ബസ് സ്റ്റാൻഡിൽ ഏകദേശം അഞ്ചര മണിയോളമായിട്ടാണ് നമ്മളിവിടെ എത്തിച്ചേർന്നത്. അഞ്ചിരുപത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി ഇവിടുന്ന് തോവാളയ്ക്കുള്ള ബസ് പിടിക്കുകയാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം. തോവാളയ്ക്കുള്ള ബസ് ഏതാണെന്നുള്ള അറിയില്ല. ഇവിടെ ആരോടെങ്കിലും ചോദിച്ചതിന് ശേഷം മനസ്സിലാക്കി ഇവിടുന്ന് ബസ് കയറുക. അതിനുശേഷം ഇവിടുന്ന് നേരെ തോവാളയ്ക്ക്, തോവാള എത്തിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമ്മൾ വിശദീകരിക്കുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ തോവാള മാർക്കറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. നാഗർകോവിലിൽ നിന്ന് നമ്മൾ സഞ്ചരിച്ച് എത്തിയിരിക്കുന്ന തോവാള മാർക്കറ്റാണ്. തോവാള മാർക്കറ്റിന്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ഒരു കോവിലാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത് കേരളത്തിലേക്കുള്ള പൂക്കൾ തന്നെയാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ആ ഏരിയയിലേക്കുള്ള പൂക്കളാണ് ഇവിടെ നിന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെയേറെ തിരക്കുള്ള ഒരു മാർക്കറ്റ് തന്നെയാണ് ഇത്. എത്തിച്ചേർന്നുണ്ട്. കാൽ രാവിലത്തെ കച്ചവടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ റേറ്റ്സ് ഒക്കെ നമ്മൾ ചോദിച്ചിരുന്നു. ചോദിച്ചിരിക്കുന്നതിൽ ജമന്തിക്ക് വരുന്നത് എൺപത് രൂപയാണ് അതിന് വരുന്നത്. മഞ്ഞ ജമന്തി വരുന്നത് എഴുപത് രൂപയാണ്. ചുവന്ന റോസ വരുന്നുണ്ട്, ഇത് ഇരുന്നൂറ് രൂപയാണ് വില വരുന്നത്. വയലറ്റ് കളർ ജമന്തി വരുന്നുണ്ട്, അത് ഇരുന്നൂറാണ്. വൈറ്റ് വരുന്നത് ഇരുന്നൂറ്. റോസ അത് നൂറ് രൂപയാണ് വരുന്നത്. പിന്നെ വെള്ള ജമന്തിക്കാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ റേറ്റ് വരുന്നത് വെള്ള ജമന്തിയുടെയാണെന്ന് തോന്നുന്നു. ജമന്തിക്ക് മുന്നൂറ് രൂപ റേറ്റ് വരെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഹോൾസെയിൽ നടക്കുന്ന തന്നെ മുന്നൂറ് രൂപ റേറ്റിലാണ്. പിന്നെ പച്ച കളറാണ്. വേറെ എല്ലാ പൂക്കളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ റേറ്റ് ഓരോന്നിൻ്റെതായി ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉത്തര ഉത്രാട ദിനത്തിലേക്കുള്ള കച്ചവടമാണ്. ഇന്ന് പൂരാടത്തിന്റെ കച്ചവടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പൂക്കൾ കച്ചവടം നടക്കുന്ന ദിവസം ഇന്നാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ റേറ്റ്, ഇന്നത്തെ റേറ്റ്, അതായത് ഇന്ന് രാവിലെ നടക്കുന്ന റേറ്റ് എന്തൊക്കെയാണെന്നുള്ള ഇവരോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, ഇതിന്റെ റേറ്റ് എന്ത് വരുന്നുണ്ട്? നൂറ്. ഇത് ഇത് ഇരുന്നൂറ്, ഇതിന് നൂറ് രൂപയാണ് പറയുന്നത്. വാടാമല്ലി ഇരുന്നൂറ്, ഇരുന്നൂറ്. വൈറ്റ് ജമന്തി ഉണ്ട്. ഇതിന്റെ റേറ്റ് ഇതിന്റെ റേറ്റ് എന്താണ്? മുന്നൂറ്റമ്പത്. ഇതിന് മുന്നൂറ്റമ്പത്. ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ളത് ഇതാന്ന് തോന്നുന്നു അല്ലേ? ഇപ്പൊ ഇപ്പോഴത്തെ റണ്ണിങ്ങിൽ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ളത് ഈ പൂവാണ്. മുന്നൂറ്റമ്പത് രൂപ ഇവിടെ ഹോൾസെയിൽ റേറ്റ് നടക്കുന്നുണ്ട്. പിന്നെ മഞ്ഞ ജമന്തിയാണുള്ളത്. മഞ്ഞ ജമന്തി ഇതെന്താ? ഇരുന്നൂറ്റമ്പത്. ഇതിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഈ വേറെ വരുന്നത് യെല്ലോ അല്ലെ? ബന്ദി, ബന്ദി ഇല്ലേ? ബന്ദി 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 ബന്ദി. ആ ഓ ഇതാ ഇത് ബന്ദി. ഇത് എൺപത് രൂപ എഴുപത് രൂപ റേറ്റ് ഒക്കെ നടക്കുന്നുണ്ട്. ഇതിന്റെയും മഞ്ഞയുടെയും ഓറഞ്ചിന്റെയും വേർഷൻ ഉണ്ട്. രണ്ടിലും എൺപത് രൂപ എഴുപത് രൂപയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന റേറ്റ്. അപ്പോ ഇതൊക്കെയാണ് ഇന്നത്തെ മോർണിംഗിലെ റേറ്റുകൾ. എന്തെങ്കിലും വ്യത്യാസം ഇനി ഉച്ച കഴിഞ്ഞ് ഉണ്ടാവുമോ എന്നുള്ളത് നമ്മൾ പുതിയ അപ്ഡേറ്റ്സിൽ തരാം. ഉച്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ പൂ എടുക്കാൻ പോകുന്നത്. ഇപ്പൊ തൽക്കാലം ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം പൂ എടുക്കാൻ വേണ്ടി പോകും.
ഇട്ട് അന്ന് രാവിലെ നമ്മൾ പറഞ്ഞത് കണക്ക് ഇപ്പോൾ പൂവിന്റെ വ്യാപാരം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. വൈകുന്നേരത്തെ കച്ചവടം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന്റെ റേറ്റ് ഒക്കെ എത്രയാണെന്നുള്ളത്, ഇത് നമ്മുടെ സുഹൃത്ത് ബാലു, ബാലുവിനെ ബാലുവിന്റെ സ്റ്റാളാണ് ഈ കാണുന്നത്. ഈ സ്റ്റാളിൽ നിന്നാണ് നമ്മൾ പൂവെടുക്കാൻ പോകുന്നത്. അപ്പോൾ ബാലുവിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം ഈ പൂവിനൊക്കെ എന്ത് റേറ്റ് വരുമെന്നുള്ളത്. അണ്ണാ, ഇത് എവ്വളോ വില ഇപ്പോ സായന്ത്രം മാർക്കറ്റിലെ?
எண்பது ரூபா. ஆ ஆமாம்,
എൺപത് രൂപ നടന്നിട്ടിருக்கு. അപ്പോൾ ഈ പൂവിന് ഇപ്പൊ ബന്ദിപ്പൂ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എൺപത് രൂപ റേറ്റ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അടുത്ത് മഞ്ഞ ജമന്തി ഉണ്ട്, അതും കൂടി ഒന്ന് തിരക്കിയിട്ട് വരാം. ഇതൊക്കെ എവ്വളോ?
எழுபது.
എഴുപത് രൂപ. അപ്പോൾ എഴുപത് രൂപ എൺപത് രൂപ റേറ്റ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും പൂക്കൾ ഒരുപാട് വരാനുണ്ട്. വരുന്ന വരുമ്പോൾ നമുക്ക് അടുത്ത ബാക്കിയുള്ള വീഡിയോയിൽ നിങ്ങൾ ആ പൂക്കളും അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ. അപ്പോൾ ഇന്നലെ ഭയങ്കര ടയേർഡായിരുന്നു. ലോഡിങ്ങും മാർക്കറ്റിലെ തിരക്കും എല്ലാം കാരണം ഞങ്ങൾക്ക് ഇന്നലെ ആ വീഡിയോസ്, അതിൻ്റെ ബാക്കി വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ച് ആ വീഡിയോസൊക്കെ എടുത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. നമ്മുടെ അവിടെ നിന്നുള്ള പൂക്കൾ എടുക്കലും ലോഡിങ്ങും വണ്ടിയിലേക്ക് കയറ്റലും മാർക്കറ്റിലെ തിരക്ക് നിറച്ച് വണ്ടി വന്ന് നിറഞ്ഞിട്ട് ഞങ്ങൾക്ക് മാർക്കറ്റിനകത്തേക്ക് കയറാൻ വണ്ടി ഞങ്ങളുടെ വണ്ടി കയറ്റാൻ പറ്റാത്തൊരവസരങ്ങളൊക്കെ ഉണ്ടായിപ്പോയി. അങ്ങനെ അതിൻ്റെ ഇടയിൽ തിരക്കിൻ്റെ ഇടയിൽ ആ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഞങ്ങൾ എടുത്ത പൂക്കളുടെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. നോക്കിക്കോളൂ, ആ ബില്ല് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ഇന്നലെ നമ്മുടെ സുഹൃത്ത് ബാലുവിനെ ഇന്നലെ പരിചയപ്പെടുത്തിയല്ലോ. ബാലുവിൻ്റെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും തോവാള മാർക്കറ്റിലേക്ക് പോകുന്നവർക്ക് വേണ്ടിയിട്ടും ബാലുവിൻ്റെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ഞങ്ങൾ ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്കുള്ള പൂക്കളും മറ്റും എപ്പോൾ വേണമെങ്കിലും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ എടുത്ത പൂക്കളുടെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഇവിടെ വിശദീകരിക്കാം. നമ്മുടെ എത്രയാണ് നമ്മുടെ ബില്ലൊന്ന് എടുത്ത് നോക്കിയേ?
നമ്മൾ അവിടെ നിന്ന് എടുത്തിരിക്കുന്നത് ആ, മഞ്ഞബന്തി. മഞ്ഞബന്തിക്ക് ആ, നമുക്ക് അവിടെ നിന്ന് കിട്ടിയ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും അറുപത്തഞ്ച് രൂപയാണ്
അറുപത്തഞ്ച് രൂപയ്ക്കാണ് നമുക്ക് മഞ്ഞബന്തി അവിടെ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഇന്നലെ നിങ്ങൾ കണ്ടതാണ് എൺപത് രൂപ ആ റേഞ്ചിലൊക്കെ നടന്നുകൊണ്ടിരുന്ന മഞ്ഞബന്തി ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് അറുപത്തഞ്ച് റേറ്റിലാണ്. അവിടെ എല്ലായിടത്തും അന്നത്തെ ദിവസം, അതായത് ഇന്നലെ രാത്രിയിൽ വൈകുന്നേരം നടക്കുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് നല്ല റേറ്റ് കൂടി നിൽക്കുന്ന സമയം, അതായത് ഉത്രാടത്തിലേക്ക് വേണ്ടിയിട്ടുള്ള കച്ചവടമാണ്. പൂരാടത്തിന്റെ തലേ ദിവസം വൈകുന്നേരം നടക്കുന്ന കച്ചവടം ഏറ്റവും ടോപ്പ് കച്ചവടം നടക്കുന്ന ദിവസമാണ്. അന്ന് ഏറ്റവും റേറ്റ് കൂടുതൽ നടക്കുന്ന ദിവസമാണ്. അന്ന് ഞങ്ങൾക്ക് കിട്ടിയത് അറുപത്തഞ്ച് രൂപ വെച്ചിട്ടാണ്. എൺപത് രൂപ അവിടെ മാർക്കറ്റിൽ നടക്കുമ്പോൾ നമുക്ക് അറുപത്തഞ്ച് രൂപ വെച്ചിട്ടാണ് ബാലു ആ പൂക്കൾ ഞങ്ങൾക്ക് തന്നത്.
നമുക്ക് കിട്ടിയത്. അതെ അതെ.
അപ്പോൾ എത്ര കിലോ എടുത്തായിരുന്നു നമ്മളത്?
നമ്മൾ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് കിലോ നമ്മളിവിടെ എടുത്തു.
ഇരുന്നൂറ്റി നാൽപ്പത് കിലോയോളം ഞങ്ങൾ ആ മഞ്ഞ ബന്ദി അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്.
മഞ്ഞബന്തി മാത്രം എടുത്തു. അതെ.
അടുത്തത്
അതുപോലെ നമ്മൾ എടുത്തിരിക്കുന്നത് ആ, ഓറഞ്ച് ബന്തി.
ഓറഞ്ച് ബന്ദി
ഓറഞ്ച് ബന്തി എടുത്തിരിക്കുന്നത് നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് കിലോ എടുത്ത് നമുക്ക് കിട്ടിയ റേറ്റ്, അവിടുത്തെ റേറ്റ് എഴുപത്തഞ്ച് രൂപ.
എഴുപത്തഞ്ച് രൂപയ്ക്ക്, അതായത് പത്ത് രൂപ മറ്റതിനേക്കാളും കൂടുതലാണ്. അറുപത്തഞ്ചും എഴുപത്തഞ്ചുമാണ് വന്നിരിക്കുന്നത്.
എഴുപത്തഞ്ച്. അതെ അതെ അതെ.
അപ്പോൾ പത്ത് രൂപ കൂടുതൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കുറച്ചുകൂടി ഡിമാൻഡുള്ള പൂക്കളായതുകൊണ്ടാണ്. അത് ആ കളർഫുൾ ആണ്, അതുകൊണ്ട് തന്നെ അതിന് കുറച്ച് ഡിമാൻഡ് കൂടുതലാണ്.
ഇച്ചിരി കളർഫുൾ ആണെന്നേ. അതെ അതെ അതെ.
അത് എഴുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തൊണ്ണൂറ് രൂപ നടക്കും. എൺപതും തൊണ്ണൂറും രൂപ ആണ് ഫൈനൽ റേറ്റ് നടന്നുകൊണ്ടിരുന്നത് അല്ലേ?
നടക്കുന്ന സമയമാണ്. അതെ അതെ.
ആ സമയത്താണ് നമുക്കിത് എഴുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടുന്നത്.
അത്ര നമുക്ക് കുറച്ച് പേര് തന്നു.
വേറെ അടുത്തത്
പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന വാടാമല്ലിയാണ്.
ആ
വാടാമല്ലി നമുക്ക് അവിടുത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
നൂറ്റി അറുപത്തഞ്ച് രൂപ. വാടാമല്ലി ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റി പത്ത് രൂപ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് അവിടുന്ന് ആ പൂക്കൾ കിട്ടുന്നത്. നൂറ്റി അറുപത്തഞ്ച് രൂപ നൂറ്റി അറുപത്തഞ്ച് രൂപ വെച്ചിട്ട് എത്ര കിലോ എടുത്തിട്ടുണ്ട് നമ്മൾ?
നമ്മൾ ഏകദേശം നൂറ്റി അൻപത് കിലോ എടുത്തു.
നൂറ്റൻപത് കിലോളം വാടാമല്ലി ഞങ്ങൾ അവിടുന്ന് എടുത്തിട്ടുണ്ട്. നൂറ്റൻപത് നൂറ്റൻപത് കിലോ നൂറ്റി നൂറ്റി അറുപത്തഞ്ച് രൂപ റേറ്റിലാണ് എടുത്തിരിക്കുന്നത്.
വാടാമല്ലി അറുപത്തഞ്ച് രൂപ. അതുപോലെ നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ പനീർ റോസ്.
പനീർ റോസ് എടുത്തിട്ടുണ്ട്. പനീർ റോസ്
പനീർ റോസും നമ്മൾ എടുത്തിരിക്കുന്നത് നൂറ്റി അൻപത് കിലോ എടുത്തു. അതിന്റെ റേറ്റ് നൂറ്റി പത്ത് രൂപ.
ആ നൂറ്റി പത്ത് രൂപ വെച്ചിട്ട് നൂറ്റൻപത് കിലോ പനീർ റോസ് ആണ് അവിടുന്ന് എടുത്തിരിക്കുന്നത്. അതിനും റേറ്റ് തന്നെയാണ്. അത് നല്ല റേറ്റ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വൈകുന്നേരം വന്ന ഫ്രഷ് പൂവാണ് കിട്ടിയത്. അപ്പോൾ ആ പൂക്കൾക്ക് നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അവിടെ നൂറ്റി നാൽപ്പതും നൂറ്റി മുപ്പത്തഞ്ചും ഒക്കെ ചോദിച്ചെടുത്തുനിന്നാണ് നമുക്ക് ഈ നൂറ്റി പത്ത് രൂപ അല്ലേ, നൂറ്റി പത്ത് രൂപ വെച്ചിട്ട് ആ പൂക്കൾ നമുക്ക് ലഭിച്ചത്.
അതെ അതെ, നൂറ്റി പത്ത് രൂപ വെച്ച് കിട്ടിയത്.
അടുത്തത്
അടുത്ത നമ്മൾ എടുത്തിരിക്കുന്നത് റെഡ് റോസ് ആണ്. അതായത് വളരെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു നല്ല കളർഫുൾ ആയിട്ടൊരു റോസാണ്. അത് നമ്മളെടുത്തത് അതിന്റെ ക്വാണ്ടിറ്റി നൂറ് കിലോ ആയിരുന്നു. നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ വെച്ചിട്ടാണ് നമുക്ക് അവിടുന്ന് കിട്ടിയിരിക്കുന്നത്.
ഇരുന്നൂറ്റി ഇരുപത് രൂപ വെച്ചിട്ടാണ് റെഡ് റോസ്. റെഡ് റോസ് മുന്നൂറ് രൂപയായിരുന്നു. ഞാൻ രാവിലത്തെ വീഡിയോയിൽ കാണിച്ചാണ്. മുന്നൂറ് രൂപയായിരുന്നു ആ റെഡ് റോസിന് അത് നടന്നുകൊണ്ടിരുന്ന വില.
അതെ അതെ.
ആ വിലയ്ക്ക് നടന്നുകൊണ്ടിരുന്ന റെഡ് റോസ് ആണ് നമുക്ക് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത് രൂപ വിലയ്ക്ക് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്.
നൂറ് കിലോയോളം നമ്മൾ അതും എടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അടുത്തത്
പിന്നെ ഏറ്റവും കൂടുതൽ മാർക്കറ്റിലുള്ള സാധനമായിരുന്നു വൈറ്റ് ജമന്തി. അത് നമ്മൾ നൂറ്റി ഇരുപത് കിലോ എടുത്ത് നമുക്ക് അവിടുത്തെ റേറ്റ് കിട്ടിയത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്.
അതെ നൂറ്റി ഇരുപത് കിലോ വൈറ്റ്, അത് കുറച്ചാണ് എടുത്തിരിക്കുന്നത്. ബാക്കി എല്ലാ പൂക്കളെക്കാളും കുറഞ്ഞ ക്വാണ്ടിറ്റിയാണ് ഞങ്ങൾ ആ വൈറ്റ് ചമ്മന്തി എടുത്തത്.
അതെ
വൈറ്റ് ചമ്മന്തി ഞാൻ നേരത്തെ ആ വീഡിയോയിൽ കാണിച്ചില്ലേ വൈറ്റ് ജമന്തി, അത്രയും റേറ്റ് ആയിരുന്നു. റേറ്റ് എന്ന് വെച്ചാൽ മുന്നൂറ്, രാവിലത്തെ റേറ്റ് മുന്നൂറായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ആ റേറ്റ് നടന്നിരിക്കുന്ന സാധനമാണ് ഞങ്ങൾക്ക് ഈ ഇരുന്നൂറ്റി ഇരുപത് രൂപ വെച്ചിട്ട് കിട്ടിയത്.
അതെ, ഇതുണ്ടല്ലേ.
ഇരുന്നൂറ്റി ഇരുപത് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലുവിന്റെ ആ ഒരു ഒറ്റ ഇതുകൊണ്ടാണ്. നമ്മുടെ നമ്മുടെ ഒരു കമ്മ്യൂണിക്കേഷൻ, പുള്ളിയായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ വെച്ചിട്ട് പുള്ളി ആ ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് അവിടുന്ന് മാർക്കറ്റിൽ നിന്ന് സാധനം കയറ്റി തരുമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനി തോവാള മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് എൻക്വയറീസ് ഉണ്ടെങ്കിലും ബാലുവിനെ വിളിക്കാം. ബാലുവിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാലുവിനെ വിളിച്ചിട്ട് അവിടുന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് എടുക്കുകയോ ഈ ബിസിനസ് ചെയ്യുകയോ ചെയ്യാം. ഇനി നിങ്ങൾ തന്നെ പറഞ്ഞോളൂ, നിങ്ങളുടെ നാട്ടിൽ ഉത്രാടത്തിന്റെ അന്ന് ഈ പൂക്കൾ വിറ്റ റേറ്റ് എന്താണെന്നുള്ളത്.
അതെ,
ഞങ്ങളുടെ ഇവിടെ വിറ്റതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ദിപ്പൂ വിറ്റത് ഇരുന്നൂറ് രൂപ റേറ്റിലാണ് വിറ്റിരിക്കുന്നത്. ഇരുന്നൂറ് രൂപ, അതായത് ഞങ്ങൾക്ക് അറുപത്തഞ്ചും എഴുപത്തഞ്ചും രൂപയ്ക്ക് കിട്ടിയ സാധനം ഇവിടെ വിറ്റിരിക്കുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ്. ഞങ്ങളും വിറ്റ അതേ റേറ്റിൽ തന്നെയാണ്, ഞങ്ങൾ കള്ളം പറയേണ്ട ആവശ്യമില്ല. ഇരുന്നൂറ് രൂപ റേറ്റിലാണ് ഞങ്ങളും വിറ്റിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ റെഡ് റോസും റെഡ് റോസും വൈറ്റും വിറ്റിരിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ്, കിലോയ്ക്ക് അഞ്ഞൂറ് രൂപയാണ്.
റെഡ് റോസ്
അതായത് നൂറ് ഗ്രാം അമ്പത് രൂപ റേറ്റിലാണ് ഞങ്ങളത് വിറ്റത്.
നൂറ് ഗ്രാം അമ്പത് രൂപ.
അപ്പോൾ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കാം, നൂറ് ശതമാനത്തിൽ കൂടുതൽ പ്രോഫിറ്റ് എങ്ങനെയാണ് വന്നതെന്നുള്ളത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ബിസിനസ്സാണ്, ശരിയാണ്. വൺ ടൈം ബിസിനസ് ആണെന്നൊക്കെ പലരും പറയും. വൺ ടൈം ആണെങ്കിൽ പോലും ഓണത്തിന് വെറുതെ വീട്ടിൽ കുത്തിയിരിക്കാതെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഓണത്തിനേക്കുള്ള ഒരു വരുമാനം ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം.
അതെ, ഒരു ഒരു എന്റർടൈൻമെന്റ് കൂടിയാണ്.
അതെ, ഒരു എന്റർടൈൻമെന്റ് ആണ്. എല്ലാവരും കൂടി അവിടെ പോകുന്നതും സാധനങ്ങൾ എടുക്കുന്നതും തിരിച്ചു വരുന്നതും ഇവിടെ ഒരുമിച്ച് ഒരു ഗ്രൂപ്പായിട്ട് നിന്ന് കച്ചവടം ചെയ്യുന്നതൊക്കെ ആയിട്ട് ഒരു എന്റർടൈൻമെന്റ് ആണ്.
അതെ, ഓണത്തിൻ്റെ ഒരു രസം.
ഓണത്തിന്റെ ഒരു ഒരു ഓളം ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ലക്ഷ്യം.
അതെ അതെ,
പിന്നെ രണ്ടാമത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ശരിയാണ്, ഇത് നൂറ് ശതമാനത്തിൽ കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. നിങ്ങളത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നൂറ് ശതമാനത്തിൽ കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഓണത്തിനേക്കുള്ള ചെലവിന് വേണ്ടിയിട്ട് നിങ്ങൾ വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ നാട്ടിൽ സുന്ദരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് ഒക്കെ നിങ്ങളുടെ നാട്ടിലും ഉണ്ടായിരുന്നല്ലോ, എന്തായാലും കച്ചവടം നിങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നതാണ്.
തീർച്ചയായും കാണും.
നിങ്ങൾ നിങ്ങൾ തന്നെ അത് ചെക്ക് ചെയ്ത് നോക്കൂ, നിങ്ങളുടെ നാട്ടിൽ എത്ര രൂപയ്ക്ക് ഉത്രാടത്തിന് പൂ മേടിച്ചവരായിരിക്കും മലയാളികൾ കൂടുതലും, അല്ലേ?
അതെ, തീർച്ചയായും.
അവർ നോക്കട്ടെ അവരുടെ നാട്ടിൽ എത്ര രൂപയ്ക്കാണ് അവർ പൂ മേടിച്ചിരിക്കുന്നത് എന്നുള്ളത്.
അതായത് വർഷത്തിലൊരിക്കൽ വരുന്നൊരു ഓണമാണ്. അപ്പം എന്തായാലും മലയാളികൾ അവസാന ദിവസമെങ്കിലും അത്തമിടാത്ത മലയാളി ഉണ്ടാകും.
അതെ അതെ
അപ്പം അങ്ങനെയുള്ള എല്ലാ മലയാളികളും ഏറെക്കുറെ ഈ അത്തപ്പൂ ഇടാനായിട്ട് പൂക്കൾ വാങ്ങിയിട്ടുണ്ടാകും. അപ്പം നിങ്ങൾക്കും തീർച്ചയായിട്ടും തിരക്കാം പൂവിൻ്റെ റേറ്റുകളും കാര്യങ്ങളും ഒക്കെ.
അതെ. അപ്പോ അടുത്ത ഒരു ബിസിനസിന്റെ ഇല്ലെങ്കിൽ അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.
Okay, bye.